നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകളുടെ ഒരു കാലം തന്നെയാണ് വരാനിരിക്കുന്നത്. എന്നാൽ അതിനു മുന്നേ അപ്രതീക്ഷിതമായ പല സംഭവ വികാസങ്ങളാണ് ഇന്ത്യയിൽ ഇപ്പോൾ നടപ്പിലായിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ട് രാജ്യത്തെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടായിരുന്നു ഉപരാഷ്ട്രപതിയായ ജഗദീപ് ധൻകർ ആ സ്ഥാനത്ത് നിന്നും രാജിവെച്ച് പുറത്തേക്കിറങ്ങിയത്. എന്നാൽ അടുത്ത ഉപരാഷ്ട്രപതി ആര് എന്ന ചോദ്യമാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ മുന്നൂറ്റി ഇരുപത്തിനാല് വകുപ്പ് പ്രകാരം ഉപരാഷ്ട്രപതിയുടെ തിരഞ്ഞെടുപ്പിന്റെ ചുമതലകൾ വഹിക്കുന്നത് തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതിന്റെ എല്ലാ നീക്കങ്ങളും ഇതിനോടകം തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ബി ജെ പിക്കെതിരെ നിർണായകമായ നീക്കവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് പ്രതിപക്ഷം. സർക്കാരിനെ വീഴ്ത്താനുള്ള ഏറ്റവും നിർണായകമായ അവസരമായി തന്നെയാണ് അവർ ഇതിനെ ഇപ്പോൾ കണക്കാക്കുന്നത്. ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ അറുപത്തി ആറ് അനുസരിച്ച് പാർലമെന്റിന്റെ ഇരു സഭകളിലെയും അംഗങ്ങൾ അടങ്ങുന്ന ഇലക്ട്രൽ കോളേജിലെ അംഗങ്ങളാണ് ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്നത്. ഒറ്റയ്ക്കോ കേവല ഭൂരിപക്ഷം പോലും ലോക്സഭയിൽ ബി ജെ പിക്ക് ഇല്ല. സഖ്യകക്ഷികളുടെ പിൻബലത്തിൽ മാത്രമാണ് മോദി സർക്കാർ ഇപ്പോൾ കഷ്ടിച്ച് രക്ഷപ്പെട്ടു നീങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ഇതാ ശക്തനായ ഒരു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള പദ്ധതികളിലൂടെ തന്നെ കടന്നു പോവുകയാണ് പ്രതിപക്ഷം. പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം വർദ്ധിച്ചതിനാൽ കടുത്ത മത്സരം തന്നെ നടപ്പിലാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. മാത്രവുമല്ല, രാജ്യസഭയിൽ കൂടുതൽ സഖ്യകക്ഷികൾ ഇന്ത്യ മുന്നണിയുമായി ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആന്ധ്രയിലെ വൈ എസ് ആർ കോൺഗ്രസ്, ഒഡീഷയിലെ ബിജു ജനതാദൾ, ശിരോമണി അകാലിദൾ എന്നിവരാണ് ഐക്യകണ്ഠേന ഇന്ത്യ മുന്നണിയായി പിന്തുണയ്ക്കുന്നത്. എല്ലാവർക്കും ഒരുമിച്ച് ബി ജെ പി സർക്കാരിന് പണി കൊടുക്കാൻ പറ്റിയ ഒരു അവസരമായി തന്നെയാണ് ഇതിനെ കണക്കാക്കുന്നത്. മാത്രവുമല്ല, ബി ജെ പി സർക്കാരിന്റെ വ്യക്തമായ സമ്മർദ്ദത്തെ തുടർന്ന് തന്നെയാണ് ജഗദീപ് ധൻകർ രാജിവെച്ചത് എന്നത് പ്രതിപക്ഷത്തെ അടക്കം ചൊടിപ്പിച്ച ഒരു കാര്യമാണ്. ബി ജെ പിക്കെതിരെ ഏത് അറ്റം വരെ പോകാൻ തയ്യാറായ ഒരു വ്യക്തി തന്നെയാണ് ബി ജെ പിയെ കൊണ്ട് പൊറുതിമുട്ടി ഇറങ്ങിപ്പോയത്. കപിൽ സിബലിനെ ഉപരാഷ്ട്രപതിയാക്കി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നീക്കവും പ്രതിപക്ഷം ഇപ്പോൾ നടത്തുന്നുണ്ട്. പ്രതിപക്ഷ എം പിമാരുടെ എണ്ണം വർദ്ധിച്ചതിനാൽ കടുത്ത മത്സരം തന്നെയാണ് ഇപ്പോൾ നടക്കാനിരിക്കുന്നത്. ഇത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരമായ ഒരു നീക്കം തന്നെയാണ്. കോൺഗ്രസിന്റെ സഖ്യകക്ഷികൾ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയെ തന്നെ നിർത്താനുള്ള നീക്കങ്ങൾ തന്നെയാണ് ഇതിനോടകം ഇന്ത്യ സഖ്യം നടത്തുന്നത്. വീണ്ടും ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി തന്നെ ബി ജെ പിയെ നേരിടാൻ ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്. വീണ്ടും ഒരു ഭിന്നിപ്പില്ലാതെ ഇന്ത്യ മുന്നണി ഒത്തുചേരുന്നത് ബി ജെ പിക്ക് ഏറ്റവും വലിയൊരു പ്രഹരം തന്നെയാണ്. മാത്രവുമല്ല, ഇന്ത്യ സഖ്യത്തെ മാറ്റി നിർത്തിയ തൃണമൂൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും അടക്കം ഈ വിഷയത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഒപ്പം ചേരാനുള്ള തീരുമാനങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇതോടെ ഇന്ത്യ മുന്നണിയുടെ അംഗബലം വർദ്ധിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. യഥാർത്ഥത്തിൽ ഇതൊക്കെ ഇപ്പോൾ മോദിയെ വേട്ടയാടിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. എന്നാൽ ഉപരാഷ്ട്രപതി സ്ഥാനത്ത് ഇന്ത്യ മുന്നണിയുടെ ഒരു നേതാവ് എത്തുകയാണെങ്കിൽ ഇതിൽ പരം നാണക്കേട് വേറെയൊന്നും മോദിക്ക് ഇനി വരാനില്ല എന്നതാണ് യാഥാർത്ഥ്യം.